ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? 2-3 ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് പനി, ശന്തായ്ക്ക് പനി. അതായത് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്നപ്പം ഓരോ കാര്യങ്ങൾ ഓർത്തു. ഓരോ കാര്യങ്ങളൊക്കെ ഓരോന്നിങ്ങനെ ഓർത്തോണ്ടിരുന്നപ്പം പറഞ്ഞ് കുറേ പഴയ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, പഴയ ഐറ്റങ്ങളൊക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ വർഷങ്ങളായത് ചാക്കിൻ്റെ അകത്ത് കയറ്റി വെച്ചിരിക്കുന്ന പഴയ പാത്രങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഓർത്തെന്നാൽ ഇതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തിട്ട് പുതിയ പാത്രം എടുത്താലോ അത്. അപ്പോൾ ഇത് ചാക്കിൻ്റെ അകത്ത് കയറ്റി വെച്ചിരിക്കുക. ഇതിൻ്റെ അകത്ത് കൊള്ളാവുന്ന മാറ്റിയിട്ട് ബാക്കി കൊണ്ടുപോയി കൊടുത്തിട്ട് വേറെ പാത്രം എടുക്കാമല്ലോ എന്ന് ഓർത്തു ഷംല ഞാൻ കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഒന്ന് പോകാൻ നിൽക്കുക അല്ലേ?
അല്ല ഷംല, നമുക്ക് കുടഞ്ഞിട്ട് നോക്കാം അല്ലേ?
ആ, ഉടഞ്ഞിട്ട് നോക്കാം എന്നാക്കെ ഉണ്ട്.
കൊള്ളാവുന്നതൊക്കെ എടുക്കും മാറ്റുക.
അവിടെ നിങ്ങോട്ട് മാറിയപ്പോഴത്തേക്കേ എല്ലാം കെട്ടിക്കൊണ്ട് വന്ന പാത്രങ്ങളാ അല്ലേ?
ആ, ഞങ്ങൾ പഴയ വീട്ടിൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ എല്ലാം ചാക്കിൻ്റെ അകത്ത് കയറ്റി പഴയ പാത്രങ്ങൾ, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പാത്രങ്ങൾ ഒരു വർഷത്തിൽ കാണുമ്പോൾ നിങ്ങൾ നോക്കിക്കോ. ഇതേപോലെ തന്നെ പല വീടുകളിലും ഉണ്ട് അല്ലേ?
ഉണ്ട്.
ചാക്കിൻ്റെ അകത്ത് കെട്ടി ഓരോ മൂലയ്ക്ക് വെക്കും. ആ, ഏതായാലും നമുക്ക് കുടഞ്ഞിട്ട് നോക്കാം.
ഇതെല്ലാം കൊണ്ട് കൊടുത്ത് നമുക്കൊരു പുതിയത് മേടിക്കാം.
ആ, ഇല്ല അല്ല, കുടഞ്ഞിട്ട് നോക്കാം അല്ല.
നോക്കാം.
ആ ശരി, എന്നാൽ ഓക്കെ.
ശരി.
ഏ
കൊള്ളാം.
വേണ്ട കുടം
അത് കൊടുത്തേ, അത് വേണ്ട, കൊടുത്തേ. അതും വേണ്ട.
ഇതെല്ലാം அப்படி കിഴുത്ത വേണ്ട, ഉപയോഗിക്കാൻ പറ്റിയത് എല്ലാം കിഴുത്തയാ.
ആ പണ്ട് വെള്ളം കോരിക്കൊണ്ടിരുന്ന കേട്ടോ.
ആ, ഇത് എല്ലാം പോയതല്ലേ. അടുത്ത ചാക്കെടുക്കാം. കൊള്ളാം, നോക്കിക്കേ,
നമ്മൾ പണ്ട് കഞ്ഞി വെച്ചോണ്ടിരുന്ന പാത്രങ്ങളാണ്.
ഇത് കൊള്ളാം
അതൊന്നും കൊള്ളത്തില്ല.
ഇല്ലേ? ഇതൊക്കെയാ ഞങ്ങൾ അടുക്കളയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ശരിക്കും ഒരു 10-30 വർഷത്തെ പഴക്കമെങ്കിലും കാണും. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് എടുത്ത് ഇതിൻ്റെ ചാക്കിനകത്തൊരു കയറ്റാം. ഞാൻ പീഡിച്ചാ ഇപ്പം നമ്മുടെ പ്രഷർ ഇതിനെ ആക്രി പെറുക്കാൻ പോകണം. എല്ലാം കെട്ടി വെച്ചിട്ട് വേറെ ഒരു പാത്രത്തിൽ ഒരു ചാക്കിനകത്തോട്ട് കയറ്റാം. ഇത് സ്റ്റീലിൻ്റെ ഒക്കെ എടുക്കും, അത് എടുക്കും, ഏലെ കൊണ്ട് കൊടുക്കാം, ഇതെല്ലാം കൊണ്ട് കൊടുക്കാം.
കൊള്ളാം. പോവാണോ?
ആ പോയിക്കോ.
ഉച്ചയ്ക്ക് ഒരു ടാറ്റ കൊടുത്തേക്കാം. സഞ്ചി എടുത്ത്.
നമുക്ക് രണ്ടു പേരുടെ പോവാം.
ആണോ?
അവിടെ പോയി ഇത് കൊണ്ട് കൊടുത്തിട്ട് പാത്രം മാറി എടുക്കണ്ടേ?
ഞാൻ വരുന്നില്ല.
പിന്നെ എങ്ങനെ എടുക്കുന്നത്?
അത്തയ്ക്കാക്കി കൊണ്ട് പോയാ മതി.
അല്ല, ഇതുകൊണ്ട് കൊടുത്തിട്ട് നമുക്ക് പരുവത്തിനുള്ള പാത്രമൊക്കെ എടുക്കണം. ഒരു ഇതും എടുക്കണം, ഉരുളി ഇറ്റാലിയത്തിൻ്റെ അതും എടുക്കണം.
ഏത് ഉരുളി അതിൻ്റെ അലിയത്തിന്റെ നമുക്കതാ ഈ അച്ചാറൊക്കെ മീനൊക്കെ വറുത്ത എണ്ണയ്ക്ക് വറുത്ത് കോരാനൊക്കെ നല്ല.
അല്ല, ഹോട്ടലിൽ മേടിക്കണം, അതിൻ്റെ ഒത്തിരി പൈസയാവും. ഈ ഇറ്റാലിയൻ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞ് കെട്ടി നമുക്ക് പോവാം. എന്നാ നിങ്ങൾ വരുന്നോ? വരുന്നേക്കോ, നിങ്ങൾ എന്നോട് വാ, നമുക്ക് അവിടെ പോയി നോക്കാം.
പറയാനേ.
അപ്പം നമ്മൾ പഴയ പാത്രം കൊടുത്തിട്ട് പുതിയത് ഒന്ന് രണ്ടെണ്ണം മേടിക്കാനായിട്ടാണ്. അപ്പം ചാക്കിനകത്ത് കെട്ടി വെച്ചിരിക്കുക, അതുകൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഒന്ന് കയറാം, വാ പാഷമില്ല. വാ, ഇവിടെ ഇഷ്ടം പോലെ വിളക്ക്, തൂക്കുവിളക്ക് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം. നമുക്ക് കുറേ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ആ വലുതാണ്.
ഈ മാന്നാറെന്ന് പറഞ്ഞാൽ ഒരുപാട് മെറ്റൽ സംഭവം അല്ലേ?
അതെ അതെ.
ആ, ഈ ചെമ്പും പാത്രമൊക്കെ ഒരുപാട് ഉണ്ടാക്കുകയും കൈകാര്യം ചെയ്യുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥാപനമാണ് തിരുവല്ല മാന്നാർ.
വെങ്കലപാത്രത്തിന്റെ കേന്ദ്രം എവിടാ?
ആ, എനിക്കറിയാം ഞങ്ങൾ.
മാന്നാർത്താ. ഇനി എടുക്കട്ടെ, അടിക്കട്ടെ.
ആ, അപ്പം നമ്മളെ പാത്രങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് എടുത്ത് അതിൻ്റെ പുതിയ പാത്രം എടുക്കുക, അത്രേ ഉള്ളൂ.
പഴയ പാത്രങ്ങളെല്ലാം മാറിയിട്ട് പുതിയ പാത്രങ്ങൾ.
ആ, അപ്പം ചേട്ടൻ്റെ ചാക്കെല്ലാം പൊട്ടിച്ച് ഇത് എന്താ പഴയ എന്നാ എടുത്തോ, എല്ലാം എടുത്തു.
അലൂമിനിയം.
പണ്ട് നെല്ല് അളന്നുകൊണ്ടിരുന്നത് അല്ലേ?
അതെ.
ഇതേപോലുള്ള സാധനങ്ങൾ ഇതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊക്കെ അറിയാവോ? പാടത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഐശ്വര്യം നെല്ലങ്ങോട്ട് വെച്ചിട്ട് ഇതിനെ അളന്ന് ഇങ്ങനെ അടിച്ചു മാറ്റും അല്ലേ? നല്ല നെല്ല ഇതിനാണ് അളന്ന് ചാക്കിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട്. ഇത് നമ്മൾ കടയുടെ പരസ്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ സാധനം മാറ്റി വേറെ എടുക്കാനായിട്ട് അപ്പോഴത്തേക്ക് ഇവിടെ കയറിയപ്പോഴത്തേക്ക് നല്ല രസം, നെറ്റിപ്പട്ടമൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല കളർഫുള്ളായിട്ടൊരു കട കേട്ടോ, നല്ല രസം. മാന്നാറാണ് നമ്മൾ വന്നത്. അപ്പം മാന്നാർ വന്നെന്ന് വെച്ചാൽ വേറെ ആവശ്യത്തിന് പോകണം, ആ കൂട്ടത്തിൽ ഇവിടെ വന്ന് ഇത് കൊടുത്തിട്ട് പോകാം.
ഇതെല്ലാം
അപ്പം നമുക്ക് പാത്രം എടുക്കണം, ഏതാ നോക്കട്ടെ, എത്ര കിലോ ഉണ്ടാക്കുക എല്ലാം കൂടെ?
7500. 8 8 ആ പിടിയെല്ലാം തള്ളി 7500. കുറെ പിടിയുണ്ടല്ലോ.
ആ, 7,500 അല്ലേ? അവിടെ ഓട്ടുപാത്രങ്ങളും വിളക്കും മറ്റു കാര്യങ്ങളും, ഇവിടെ അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ, ആ സ്റ്റീല്, അലുമിനിയം, ഇൻഡാലിയം.
സ്റ്റീല്, അലൂമിനിയം, ഇൻഡാലിയം. സ്റ്റീൽ പാത്രങ്ങൾ, അലൂമിനിയം, ഇൻഡാലിയം പാത്രങ്ങളാണ് ഉള്ളത്.
അപ്പം നമുക്ക് ആവശ്യമുള്ള മാത്രം എടുക്കാം.
എല്ലാ ബിരിയാണി ചെമ്പുണ്ട്, ഉള്ളിയപ്പക്കാരുണ്ട്, എല്ലാ പാത്രങ്ങളും ഉണ്ട്.
ആ,
ഞാൻ
വലുതാണോ വലുത്?
ആ വലുതാണ്.
അത്ര സൈസ് മതി. അതോ അതിൻ്റെ വലുത്?
ഇത് മതി അല്ല, ഗ്യാസ് അടുപ്പ് വെക്കുന്നേ.
ആ ഗ്യാസ് വെക്കാം വീട്ടിലെ ആവശ്യമാണ്. അതോ കടയിൽ
ആ
ഞങ്ങൾ അച്ചാറൊക്കെ ഉണ്ടാക്കും. ആ കൂട്ടത്തിൽ അതിനിടാനായിട്ട്.
ഇച്ചിരി വലിപ്പമുള്ള എടുക്കാം അല്ലേ?
എന്നാ വലുതെടു, ആ വലിയത്.
ഇച്ചിരി വലിപ്പം.
അതിൻ്റെ മതിയോ?
നമ്മള് പെണ്ണുങ്ങളൊക്കെ അല്ലേ ഈ പാത്രക്കട വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഏതെടുക്കണമെന്നുള്ളൊരു ഭയങ്കര ഇതിലാ.
അതിൻ്റെ ഒരു അളക്കൂടെ എടുക്കാം.
ഇപ്പൊ ഈ കാണുന്ന ഏതേലും ഒക്കെ നല്ലതൊക്കെ കാണുമ്പോ ഞാൻ എടുപ്പിക്കും കേട്ടോ. സെറ്റായിക്കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനല്ലേ എൻ്റെ പഴയ പാത്രം എല്ലാം കൊടുത്തിട്ട് പുതിയത് ഇങ്ങോട്ട് എടുക്കുന്നത്.
ഇത് മതി മതി.
ആ വലുതെടുക്കട്ടെ.
ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഈ അച്ചാറിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയാണ് ഞാൻ അത്രയും വലുത് എടുത്തത്. അത്രയും വേണം, കാര്യം മീനോ അല്ല ബീഫോ ഒക്കെ വറുത്ത് കോരാനായിട്ട്. മറ്റേ അലുമിനിയത്തിൻ്റെ എന്ന് പറഞ്ഞപ്പം അത് കുറച്ച് വറുത്ത് കഴിയുമ്പോൾ അടുക്കി പിടിക്കും.
ഇതെല്ലാം
അപ്പം ഇത് സൗകര്യത്തിന് ഇപ്പം നമുക്ക് ഒരെണ്ണം മേടിക്കണം, അത്യാവശ്യമല്ലേ. അതുകൊണ്ടാണ് മേടിച്ചത്. അതൊരെണ്ണം എടുത്തു. ഇനി അതിനൊരു തട്ടുക അത് വേണം. പിന്നെ ഒരു കോരുതവി വേണം. പക്ഷെ അത് ഈ നെറ്റിൻ്റെ ആയിരുന്നു നല്ല, അത് കറക്റ്റെല്ലാം കിട്ടി.
വേണ്ട,
ഒരു ഇത് മതിയല്ലോ. ഇത് തന്നെ സ്റ്റീലിന്റെ
അതല്ല, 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 അതല്ല.
ചെയ്താ നോക്കട്ടെ.
സായ
ഈ കൈ വേദന എടുക്കത്തില്ലേ ഇങ്ങനെ പിടിക്കും.
അത് കൊള്ളാം. അപ്പം ഒരു കോരുതവി, ഒരു തട്ടുക നോക്കട്ടെ.
പിടിച്ചോണ്ട് പോന്നു കേട്ടോ.
ഇതെന്താ ഉണ്ണിയപ്പച്ചട്ടി?
ആ നമുക്കൊരു ഉണ്ണിയപ്പച്ചട്ടി വേണം.
ശബ്ദയുടെ ആഗ്രഹമല്ലേ അല്ലേ? ഉണ്ണിയപ്പ അല്ലേ? ആ ഇരിക്കട്ടെ.
ഉണ്ണിയപ്പച്ചട്ടി എത്ര? 3 തട്ടിൻ്റെ അല്ലേ വേണോ സെറ്റ്?
മൂന്ന് തട്ടുണ്ട്. മൂന്ന് തട്ട്,
3 തട്ടിൻ്റെ വേണോ?
മൂന്ന് തട്ടുമുണ്ട്, സ്റ്റീമറും ഉണ്ട്.
ഇതും തൂക്കമായിരിക്കും അല്ലേ?
പിന്നെ എല്ലാം കുഴപ്പമില്ല.
അല്ല, ആ
ആ 3 തട്ടിൻ്റെ എടു.
ഇത് പഴയ എല്ലാം അവിടെ ഇരിക്കും. ഇത് മൂന്ന് വട്ടം. ആ ഒറ്റ ഇടിയല്ലേ അല്ലേ?
മൂന്ന്
എത്ര ഇടിയപ്പം? അല്ല,
17 രൂപ ഒരു സമയം.
17 ഇടിയപ്പം ഉണ്ടാക്കാം. ആ മതി അല്ലേ?
ഇടിയപ്പം, ഇഡലി,
ആ ഒരു പുട്ടുകുടം കൂടെ എടുത്തേരെ.
പുട്ടോട്ട്.
ഇടിയപ്പം ഇഡലി,
അലൂമിനിയം ആണോ അതോ അലൂമിനിയം?
അലുമിനിയം
ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി,
അലൂമിനിയം
പൊട്ടുകടം, രണ്ട് ഒരു കോരി, ഒരു ചട്ടുകം, എല്ലാം കുറേ കുറേ എടുത്തിട്ടുണ്ട്. നാളെ ഇരിക്കുന്ന അലുമിനിയത്തിൻ്റെ ഇത് മറ്റേ കറക്കുന്നില്ല, ഇല്ലായിരുന്നു, കേൾക്കുന്നില്ല.
ഇതാ ഇന്ത്യയിലെ. ആ അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾക്കുണ്ട്.
അതിങ്ങനെ
ആ അത് ഞങ്ങൾക്ക് ഇരിപ്പുണ്ട് സാധനം.
ഇപ്പം എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണല്ലോ അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ഇത് ഈ വിളക്കിൻ്റെ പേരാണ് ആൽവിളക്ക്. സംഭവം നല്ല മനോഹരമായിട്ടുള്ള പണിയാണ് കേട്ടോ. കാര്യം ചുറ്റിനും തിരിയിട്ട് കത്തിക്കാവുന്ന സംവിധാനമൊക്കെ ഇണക്കിയിട്ടുണ്ട്. ആൽവിളക്ക് കൊള്ളാം, രസമുണ്ടല്ലേ? പോളിഷ് ചെയ്ത് മിനുക്കി അങ്ങോട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ. ചങ്ങഴി
അത് പഴയത്, വേറെ പുതിയ വേണ്ട.
ഇതാണ് രസം.
ചങ്ങഴി, ഇത് പഴയത്, ഇത് പുതിയത്. ഇതൊക്കെ കൂടുതലും തറവാട്ടിൽ അല്ലേ, പഴയ തറവാട്ടിലൊക്കെ ഇതേപോലത്തെ ഐറ്റങ്ങളൊക്കെ കാണും.
ഓട്ടുവഴി അത് നോക്കി കട.
നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പഴയ പാത്രം എല്ലാം കൂടെ കൊടുത്തു. നമുക്ക് ആവശ്യമുള്ള കുറച്ച് പാത്രമൊക്കെ മേടിച്ചു. ഓക്കെ, എല്ലാം സന്തോഷത്തോടെ ഞങ്ങൾ പോവാണ്. Okay, thank you.
Okay, thank
പോട്ടെ പോട്ടെ പോരെ, പിന്നെ വരാം. പോട്ടെ.
ആ, പോകാം. എല്ലാം മേടിച്ചോണ്ട് വന്നു.
പാത്രമെല്ലാം മേടിച്ചു. ശംലയുടെ ആഗ്രഹമായിരുന്നു. ഏതായാലും അത്യാവശ്യം നമുക്കിതൊക്കെ വേണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് മാത്രമല്ല, വേറെ കുറച്ചുകൂടെ ഐറ്റം കൂടെ എടുക്കണം. ഇനി അടുത്ത ട്രിപ്പ് പോകുമ്പോൾ അവിടെ പോയി എടുക്കാം അല്ലേ?
അപ്പോൾ എടുക്കാം.
ശംലയ്ക്ക് സന്തോഷമായോ?
സന്തോഷം.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, 2 ദിവസമായിട്ട് പനിയും ഒരു സുഖമില്ലാഴിയും ഒക്കെ, അത് കാരണമാണ് ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾ ഇടാതെ. ഇപ്പോഴും ഒരു ഇതുണ്ട്, മരുന്നൊക്കെ കഴിച്ചോണ്ടിരിക്കുക. ഓരോ ശരിയായിട്ട് വേണം നമുക്ക് നമ്മുടെ ഫുഡുകളൊക്കെ ഓരോന്നോരോന്ന് ചെയ്യാൻ. അപ്പം നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ മേടിക്കാനും അത് എടുക്കുന്നതൊക്കെ ഒരു പക്ഷേ നമ്മുടെ പ്രേക്ഷകർ പലർക്കും ഇഷ്ടമാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. അത് എപ്പോഴും ഫുഡൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു രസമില്ലല്ലോ. വല്ലപ്പോഴും പുറത്തൊക്കെ പോയി അല്ലേ ശമില്ല, ഇതുപോലെ പാത്രങ്ങൾ എടുക്കുകയും നമ്മുടെ അങ്ങോട്ട് എക്സസൈസ് ചെയ്ത പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് കേട്ടോ.
ചുമ്മാ നിങ്ങളെ ഒന്ന് കാണിച്ചല്ലേ.
അത്രേ ഉള്ളൂ, ഒരു നേരം പോക്ക് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നാളെ മുതൽ നമുക്ക് ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ ഐറ്റങ്ങൾ കാണിക്കണ്ടേ? തീർച്ചയായിട്ടും നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡൊക്കെ ഓരോന്നോരോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു ഐറ്റമായിട്ട് നാളെ കാണാം. ബായ്.